നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും മനുഷ്യൻ ഏർപ്പെടുന്ന ഒരു സംഭവമാണ് ഭവന നിർമ്മാണം എന്ന് പറയുന്നത്. എല്ലാവരുടെയും സ്വപ്ന തുല്യമായ ഒരാഗ്രഹവും ജീവിതത്തിൽ സമ്പാദിക്കുന്ന ഒരു സമ്പാദ്യം തന്നെയാണ് ഭവനം എന്ന് പറയുന്നത്. ഈ ഭവനം തന്നെ വീട് ഉണ്ട്, ഭവനവുമുണ്ട്. വീട് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കയറി താമസിക്കുന്നതിന് വേണ്ടി, താമസ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കെട്ടിടം, ഇല്ലെങ്കിൽ ആ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ബിൽഡിംഗ്, അതിനെയാണ് ശരിക്കും വീട് എന്ന് പറയുന്നത്. എന്നാൽ ഭവനം എന്ന് പറയുന്നത് ആ വീടിനകത്ത് തന്നെ ഭവനാന്തരീക്ഷങ്ങൾ, കുടുംബം, താമസിക്കുവാൻ ആവശ്യമായ സ്നേഹം, സന്തോഷം, സമാധാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിനകത്ത് കുടുംബാംഗങ്ങളുമായിട്ട് വ്യക്തികളുമായിട്ടുള്ള പങ്കിടൽ, ആ കൂട്ടായ്മയാണ് ശരിക്കും ഭവനം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കൂടുതലും വീട് നിർമ്മാണമാണ് നടക്കുന്നത്. ഭവനത്തിൻ്റെ നിർമ്മാണം ചുരുക്കം ചില ഭാഗങ്ങളിൽ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ കുടുംബം, അതായത് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് മാറി അണുകുടുംബ വ്യവസ്ഥയിലേക്ക് കുടുംബങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? നമ്മളൊരു കുടുംബം തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വ്യക്തികൾക്ക് തന്നെ അനേകം കുടുംബങ്ങൾ, അനേകം വീടുകൾ ഈ ലോകത്ത് ഇല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കൂടുതൽ അനാഥാലയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? മാതാപിതാക്കന്മാർക്ക് മക്കളെ വേണ്ട, മക്കൾക്ക് മാതാപിതാക്കന്മാരെ വേണ്ട. നല്ല കാലത്ത് മാതാപിതാക്കന്മാർ ചെറിയ പ്രായത്തിൽ കുഞ്ഞുങ്ങളെ നോക്കുവാൻ അവരെ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ വയസ്സാകുന്ന സമയത്ത് അവരെ കുഞ്ഞുങ്ങൾ നോക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടിങ്ങനെ ഭവനം മാറി വീട് നിർമ്മാണം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു? വീട് നിർമ്മാണം എന്ന് പറയുന്നത് ഏറ്റവും നല്ല, എന്താ പറയുക, ഓരോ വീടുകളും വ്യത്യസ്തമായാണ് നിർമ്മിക്കപ്പെടുന്നത്, അല്ലേ? ഓരോ ദിവസങ്ങൾ മാറിക്കൊണ്ടും സൗന്ദര്യ സങ്കല്പം മാറിക്കൊണ്ടിരിക്കുന്നു. മലയാളികളുടെ വീട് എന്ന സങ്കല്പങ്ങൾ ഓരോ ദിവസവും പുതിയ ട്രെൻഡുകൾ, പുതിയ മോഡലുകൾ, അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഓരോ തലത്തിലും, എന്തിനേറെ പറഞ്ഞ ചെറിയ ഫൗണ്ടേഷനിൽ തുടങ്ങി പെയിൻറ്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒട്ടനവധി അപ്ഡേറ്റ്സ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യ സങ്കല്പങ്ങളെല്ലാം മാറി മനുഷ്യൻ്റെ ചിന്താഗതികൾക്ക് വ്യത്യാസമുണ്ടായി. അങ്ങനെ എല്ലാവരും ഏറ്റവും ഉയർന്ന തലത്തിൽ, അല്ലെങ്കിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്ന, ഇല്ലെങ്കിൽ വികസിതമായി ചിന്തിക്കുന്ന, ഹൃദയത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ ആഴങ്ങളിലേക്ക്, അതിന് വികസിതങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് ചിന്തിക്കുന്ന ഒരു വ്യത്യസ്ത സാഹചര്യമാണ് ഇന്നത്തെ തലമുറകളിൽ ഉണ്ടായിരിക്കുന്നത്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രത്തോളം ഉയർന്ന നിലവാരത്തിൽ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഉന്നതമായി നിൽക്കുന്നു, ടെക്നോളജി, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉന്നതമായി നിൽക്കുന്നു, ആരോഗ്യ മേഖലകൾ ഉന്നതമായി നിൽക്കുന്നു, മനുഷ്യനുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും എല്ലാം അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇത്രയേറെ അപ്ഡേഷൻ ഈ ഭൂമുഖത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നെങ്കിലും മനുഷ്യനിൽ കുടുംബ ബന്ധങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഈ മൂന്ന് തരം പ്രശ്നങ്ങളാണ് ഇന്ന് കുടുംബ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. ഒരു വീട് എന്ന നിലവാരത്തിൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ, അതുകൊണ്ടല്ലേ ഇന്ന് മാതാപിതാക്കന്മാർക്ക് മക്കളോട് സ്നേഹമില്ല, മക്കൾക്ക് മാതാപിതാക്കന്മാരോട് സ്നേഹമില്ല, അപ്പോൾ തന്നെ അനുസരണം ഒന്നും സംഭവിക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നതോടെ തന്നെ കുഞ്ഞുങ്ങൾ വീട് വിട്ടിറങ്ങുന്നു, ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു. ഇതെല്ലാം ഇന്നത്തെ തലമുറകളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അത് കുടുംബം നന്നാവാത്തത് കൊണ്ടും വ്യക്തികളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളുമാണ് ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അത്യാഗ്രഹം, മനുഷ്യ ജീവിതത്തിൽ എല്ലാവരുടെയും ഉള്ളിലുള്ളൊരു കാര്യമാണ്, ഒന്നിനും അവർക്ക് തൃപ്തി വരുന്നില്ല. സമ്പാദിച്ചിട്ട് തൃപ്തി വരുന്നില്ല, പഠിച്ചിട്ട് തൃപ്തി വരുന്നില്ല, കുടുംബജീവിതവുമായിട്ട് ആർക്കും തൃപ്തിയില്ല എന്ന് പറഞ്ഞാൽ തൃപ്തിയില്ലാത്തതിന് കാരണം തന്നെ അത്യാഗ്രഹമാണ്, ദ്രവ്യാഗ്രഹം എന്ന് മറ്റ് പേരുകൾ പറയാം. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? അതിന് തെളിവെന്താണ്? ഇന്ന് എല്ലാവരും പഠനം, ഉന്നതമായ വിദ്യാഭ്യാസം നിന്നുകൊണ്ടിരിക്കുന്നു. എത്രയേറെ ഡിഗ്രികൾ എടുത്തിട്ട് മനുഷ്യനത് തൃപ്തി വരുന്നില്ല. സമൂഹത്തിൽ എന്തുകൊണ്ടാണ് ഇത്ര ഡിഗ്രി കൂടുതൽ എടുക്കുന്നത്? പൈസ സമ്പാദിക്കുന്നതിന് വേണ്ടി തന്നെയാണല്ലോ. പണം നമ്മുടെ ഇട്ട് മൂടാനുള്ള പൈസ ഉണ്ടായിരുന്നിട്ടും അവരുടെ ആർത്തി മുഴുവൻ വീണ്ടും പൈസ ഉണ്ടാക്കണമെന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യന് പണത്തിനോട് എനിക്ക് മതി എന്ന് പറയുന്ന അവസ്ഥയിൽ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അത് മനുഷ്യൻ്റെ ജീനിൻ്റെ ഒരു പ്രത്യേകതയാണ്. മനുഷ്യന് ഒന്നിനാലും ഒരു തൃപ്തി ലഭിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പണം. നമുക്ക് പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്നവനും ആഗ്രഹിക്കുന്നതാണ് അവന് ശമ്പളം ഇൻക്രിമെൻ്റാണ്, അല്ലേ? അവനൊരു കുറേ വർഷങ്ങൾക്ക് മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നു എന്ന് വിചാരിക്കുക. മുപ്പതിനായിരം ശമ്പളം കിട്ടി ഒരു അഞ്ച് മാസം ജീവിക്കുമ്പോൾ അവന് വീണ്ടും അതിൽ തൃപ്തി വരപ്പെടാൻ കഴിയുന്നില്ല. ഓരോ പൈസയുടെ ഇൻക്രിമെൻറ്റ് കൂടുന്നതിനനുസരിച്ച് ജീവിത സാഹചര്യങ്ങളും ജീവിതചര്യകളും മനുഷ്യൻ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മറ്റൊരുത്തനെ അവൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ എന്ന് പറയാം, വേറൊരു വ്യക്തിയായി ആകുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മനുഷ്യന് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല യാതൊന്നുകൊണ്ടും. പൈസയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നവനും അവനും കടമുണ്ട്. അവനും ആഗ്രഹിക്കുന്നത് ഇനി ഇൻക്രിമെൻറ്റ് ഇനിയും വർദ്ധിച്ച് വരണമെന്ന്, ഇനിയും വികസിച്ച് വരണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഈ ദ്രവ്യാഗ്രഹമാണ് മനുഷ്യന് സകല ദോഷത്തിനും പ്രധാനപ്പെട്ട കാരണം. പൈസയ്ക്ക് വേണ്ടി എല്ലാം മനുഷ്യൻ്റെ ആയുസ് അറുപത് എഴുപത് വയസ്സ് വരെയുള്ള ആയുസ്സിൽ മനുഷ്യനിങ്ങനെ പണത്തിന് വേണ്ടി ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഒരു മനുഷ്യനും ഒരു തൃപ്തി വരുന്നില്ല. ഒരിക്കലും അവന് പണത്തിന് ഇനി മതി എന്നുള്ള അവസ്ഥയിൽ എത്തുവാൻ കഴിയുന്നില്ല. ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾക്കും ഭവനത്തിൻ്റെ തകർച്ചയ്ക്കുമുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, മനുഷ്യന് ഭക്ഷണം. ഏത് മനുഷ്യനാണ് ഭക്ഷണം കഴിച്ചിട്ട് തൃപ്തി വരുന്നത്? ഇന്ന് ഹോട്ടലുകളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇവിടെ ഹോട്ടൽ വളരെ ചുരുക്കമായിരുന്നു. ഒരു നമ്മുടെ ഒരു തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏകദേശം കുറച്ച് ഹോട്ടൽ മാത്രമേ ഉള്ളായിരുന്നു. ഇന്നോ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും ഒരു കിലോമീറ്റർ ചുറ്റളവിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് ഹോട്ടൽ മിനിമം കാണുവാൻ കഴിയും, പുതിയ ഹോട്ടൽ, അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ. എന്തുകൊണ്ടിങ്ങനെ വരുന്നു? മനുഷ്യരുടെ ഭക്ഷണ സങ്കല്പങ്ങൾ മാറി, ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് ഉപരിയായിട്ട് രോഗവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇത് മനുഷ്യന് ഒരിക്കലും തൃപ്തി വരുന്നില്ല. ഭക്ഷണം കൊണ്ട് മനുഷ്യന് തൃപ്തി വരുന്നില്ല, വീട്ടിലെ ഭക്ഷണം കൊണ്ട് തൃപ്തി വരുന്നില്ല, അവൻ്റെ പണം കൊണ്ട് തൃപ്തി വരുന്നില്ല. വസ്ത്രസങ്കല്പം മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് ഇന്നത്തെ തലമുറകളിൽ ഓരോ ദിവസവും മാറിക്കൊണ്ടിരുന്ന ഫാഷൻ രീതികൾ, സിനിമ, നവമാധ്യമങ്ങൾ വഴിയൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അവൻ്റെ ഭക്ഷണ രീതിയെ, അവൻ്റെ വസ്ത്രരീതിയെ ധാരാളം ബാധിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വസ്ത്രരീതികളുടെ പുതിയ ഫാഷനുകൾ നിങ്ങൾ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇത് തെറ്റ്, ആരെയും തെറ്റ് പറയുന്നില്ല. മനുഷ്യന് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല. അവൻ്റെ ദ്രവ്യാഗ്രഹം, അവൻ്റെ ആഗ്രഹങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷം. വീടിൻ്റെ കാര്യം സങ്കല്പിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് താൻ നിർമ്മിച്ച ഭവനത്തിൽ സന്തുഷ്ടനാണോ? നമ്മുടെ മാക്സിമം പൈസ കൊടുത്തിട്ടായിരിക്കും നമ്മളൊരു വീട് വെക്കുന്നത്. ഇത് വീട് വെച്ച് കഴിഞ്ഞ് നമ്മൾ അന്ന് പറയും, ആ എനിക്ക് ഇത്രയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ് ഈ വീട് നമ്മൾ വെക്കും തോറും ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു മൂന്ന് ബെഡ്റൂം, ആ വീട് അവൻ കുറച്ച് ദിവസം താമസിക്കുമ്പോൾ അവൻ ആ വീട് മടുക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ആ വീട് തൃപ്തിയില്ലാതാകുന്നതോടുകൂടി പിന്നെ അവന് ബെഡ്റൂമുകളുടെ എണ്ണം വേണം, ഹാളിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം, അതിൻ്റെ ഫാഷൻ മാറണം, അതിൻ്റെ ഡിസൈനിങ് മാറണം, അതിൻ്റെ എസ്തെറ്റിക് ഡിസൈൻ മാറണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും വീണ്ടും ആ വീടിനെ അതിന് തൃപ്തി കിട്ടുന്നില്ല, മനുഷ്യന് തൃപ്തി കിട്ടുന്നില്ല. ഓരോ ദിവസം അനുദിനം അവൻ്റെ ആ വീടിൻ്റെ സങ്കല്പങ്ങൾ മാറുന്നതിനനുസരിച്ച്, ലോകം മാറുന്നതിനനുസരിച്ച് അവൻ്റെ കാര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. തൃപ്തിയില്ല മനുഷ്യന്. അവൻ്റെ ആയുസ്സിൽ ചെറിയ ഒരു കാലം മാത്രമാണ് മനുഷ്യ ആയുസ് ലഭിക്കുന്നത്. ആ ആയുസ് കൊണ്ട് മനുഷ്യൻ ഒന്നിനാലും തൃപ്തിയില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. ഇത് ഓരോ മനുഷ്യൻ്റെയും ദ്രവ്യാഗ്രഹം മൂലം പ്രശ്നമുണ്ടാകുന്നത് അവന് ലഭിക്കുന്ന സമയം തികയുന്നില്ല. പൈസയുണ്ടാക്കുന്നതിനും അത് മോടി പിടിക്കുന്നതിനും വേണ്ടി മനുഷ്യൻ ഓടിക്കൊണ്ട് നടക്കുമ്പോൾ പരസ്പരമുള്ള സഹകരണം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്ക് താനാണ് വലുത്, തനിക്കിന്നത് നേടണമെന്ന ചിന്തയോടുകൂടി ഓരോ വ്യക്തികൾ കുടുംബത്തിനകത്ത് ഇടപെടുമ്പോൾ കുടുംബത്തിനകത്തിൻ്റെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുന്നു, കുടുംബത്തിലെ കൂട്ടായ്മകൾ വ്യത്യസ്തമാകുന്നു. ഇതാണ് ഇന്ന് സമൂഹം നേരിടുന്നതിൽ ഭവനത്തിനകത്ത് വീടായി മാറുന്നു, വീട് ഭവനമായി മാറാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് തന്നെയാണ്. പണ്ടൊക്കെ ഒരു വീട്ടിലെ എന്താ പറയുക, ഒരു പത്ത് പന്ത്രണ്ട് പേരൊക്കെ ഒരു വീട്ടിൽ താമസിച്ചിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ പേരായിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നോ ഒരു അണുകുടുംബമായി ഒരു വീട്ടിലെ നാല് പേര്, രണ്ട് അപ്പൻ അമ്മ രണ്ട് മക്കളുള്ള വീടുകളിൽ പോലും അപ്പനും അമ്മയും ജോലിക്ക് പോകുന്നു. എന്നിട്ട് അവർക്ക് മതിയാകുന്നില്ല. കുറേ വർഷം കഴിയുമ്പോൾ മക്കളും എന്താ പറയുക ജോലി പ്രായമാകുന്നു, അവരും ജോലിക്ക് പോകുന്നു. ഒരു കുടുംബത്തിൽ നാല് പേരുള്ളതിൽ നാല് പേര് ജോലിക്ക് പോയിട്ടും തികയാത്ത അവസ്ഥയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നതിൽ ഇതിന് യഥാർത്ഥ കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. അത്യാഗ്രഹമല്ലാതെ, ദ്രവ്യാഗ്രഹമല്ലാതെ, മതിയാകുന്ന, ഇതിൽ തികയുന്ന അവസ്ഥ അല്ലാതെ മറ്റൊരു പ്രശ്നമല്ലല്ലോ. സ്നേഹബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, സ്നേഹങ്ങൾ തണുത്തുറഞ്ഞു പോകുന്നു, കൂട്ടായ്മകളില്ല, സഹകരണമില്ല, ഐക്യതകളില്ല, സമയമില്ല ആർക്കും. ഈ ഒരു വ്യവസ്ഥ കാരണം സാഹചര്യങ്ങളെല്ലാം വർദ്ധിച്ചപ്പോൾ മനുഷ്യൻ്റെ ആ മാനുഷിക മൂല്യങ്ങൾ തകർന്നു, മനുഷ്യൻ്റെ മൂല്യച്യുതികൾ സം പ്രശ്നം വന്നു, ധാർമ്മിക ബോധങ്ങൾ മനുഷ്യന് തകർന്നു, സദാചാരങ്ങൾ കെട്ടുപോയി, കുടുംബ ബന്ധങ്ങൾ തകർന്നുപോയി. വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ സമൂഹങ്ങളും കുടുംബ ബന്ധങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് തെളിവാണ് ഒരു കുടുംബത്തിൽ പിറന്ന എന്താ പറയുക സ്വന്തം മക്കൾ അപ്പനമ്മമാരുടെ തലയടിച്ച് പൊട്ടിക്കുക, സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളെ ക്ലോസറ്റിൽ എറിഞ്ഞ് കൊല്ലുക, തലയിലടിച്ച് കൊല്ലുക, വെള്ളത്തിലെറിഞ്ഞ് കൊല്ലുക, ഇതിപ്പോൾ സർവ്വസാധാരണമല്ലയോ? കേട്ട് കേൾവി പോലും ഇല്ലാത്ത വാർത്തകൾ ഇന്ന് ഓരോ നിമിഷവും നമ്മുടെ മുൻപാകെ നമ്മുടെ അയൽപക്കങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഹൃദയം തുളയ്ക്കുന്ന വേദനകൾ, പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കുടുംബ ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ? നാല് വയസ്സും അഞ്ച് വയസ്സും പിന്നെ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ വരെ ആത്മഹത്യ ചെയ്യുന്നു. അമ്മ വഴക്ക് പറയുന്നു എന്ന ഒറ്റ കാരണത്താൽ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് ചിന്തിക്കുവാൻ കഴിയുമോ? ഞാനൊക്കെ പത്ത് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു നമുക്ക് എത്രമാത്രം നമുക്ക് അറിവുണ്ടായിരുന്നു.
പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയാണോ? ഒരു എന്താ പറയുക, നാല് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന പ്രായത്തിൽ, എട്ട് വയസ്സ് ഏഴ് വയസ്സൊക്കെ ആകുന്ന പ്രായത്തിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അവന് തെറ്റും ശരിയും തിരിച്ചറിയുന്നു എന്ന് പറയുമ്പോൾ എത്ര അപകടകരത്തിലാണ് ഇന്ന് ലോകം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കളില്ല, അവർക്ക് സമയമില്ല. വളരെ ക്രൂരമായ അവസ്ഥകളിലൂടെ ഇന്ന് സമൂഹവും തലമുറകളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കി ഇനിയെങ്കിലും ഒരു മാറ്റത്തിലേക്ക് മുന്നോട്ട് വരണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.